ദുആ ഒക്കെ ചെയ്തുകൊണ്ട് നമ്മൾ പോവാണ് കേട്ടോ കൊടൈക്കനാലിലോട്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ കമൻസ് വരുമ്പോൾ ഞാൻ ഡിലീറ്റ് ആക്കാൻ, സ്പോട്ടിൽ ഡിലീറ്റ് ആക്കുന്ന ഒരു കമൻറ്റാണ് പെരുന്നാൾക്കെങ്കിലും ഒരു വ്ളോഗ് ഇടോ, ഇടയ്ക്കെങ്കിലും വ്ളോഗ് ഇടോ എന്നൊക്കെ പറഞ്ഞിട്ട് വരുന്ന സമയത്ത്. അത് വേറൊന്നും കൊണ്ടല്ല, വ്ളോഗ് എനിക്ക് കൂടുതൽ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ എന്തെങ്കിലുമൊക്കെ ഉള്ള സമയത്ത് നമുക്കൊരു വ്ളോഗ് ഇടാമെന്ന് കരുതി അങ്ങനെയാണ് ഈ ഒരു വ്ളോഗ് എടുത്തത്. നമ്മൾ കൊടൈക്കനാലിലോട്ട് പോവുകയാണ്. ഓൾമോസ്റ്റ് ഒരു പത്ത് വർഷത്തിന് ശേഷം എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഞങ്ങളുടെ ഒരു ഡ്രീം ജേണി എന്ന് പറയാം. നമ്മൾ ഫാമിലി ആയിട്ട്, ഫുൾ ഫാമിലി ആയിട്ട് അൽഹംദുലില്ലാ കൊടൈക്കനാൽ ട്രിപ്പ് പ്ലാൻ ഇട്ടു. അതിൻ്റെ നമ്മളത് വൺ ഡേ ട്രിപ്പ് ട്രിപ്പാണ് കേട്ടോ. ഇവിടുന്ന് രാത്രി മൂന്ന് മണിക്ക് കയറി പിറ്റത്തെ ദിവസം പുലർച്ചെ അഞ്ചരയ്ക്ക് ആണ് നമ്മളിവിടെ എത്തിയത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ഫുൾ ഡേ ട്രിപ്പായിരുന്നു. ഉറക്കം, അതായത് നമ്മൾ സ്റ്റേ ആക്കിയില്ല, അങ്ങനെയാണ് പോയത്. കൊടൈക്കനാൽ നമ്മൾ ചുരമൊക്കെ കയറി കഴിഞ്ഞ സമയത്ത് ഒരു സ്പേസ് ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ ഇത് വന്നിട്ട് റോസ് ഗാർഡൻ്റെ അവിടെ നിന്നിട്ട് അതിൻ്റെ പുറത്തായിരുന്നു. റോസ് ഗാർഡനിൽ കയറണം എന്നുള്ളൊരു പ്ലാനിലാണ് കയറിയത്. പക്ഷെ നമ്മൾ പുറത്തുനിന്ന് നോക്കിയപ്പോൾ കാണാൻ മാത്രമുള്ള കാഴ്ചകളൊന്നും അവിടെ കണ്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, പുറത്ത് വന്നിട്ട് ഈ ബലൂണ് ഷൂട്ട് ചെയ്യുന്ന ഒരു സംഭവം എടുത്തു. ഇവരിതിനകത്ത് ചെറുപയറാണ് കേട്ടോ ബുള്ളറ്റിന് വയറിട്ട് തരുന്നത്. എൻ്റെ അച്ഛപ്പ അത് കിട്ടിയതൊക്കെ അവൻ്റെ കയ്യിൽ കൊടുത്തതൊക്കെ അവൻ കറക്റ്റായിട്ട് ഷൂട്ട് ചെയ്തു, കൊള്ളിച്ചു. പക്ഷേ അളിയനും ഒരെണ്ണോറ്റും ഷൂട്ട് ചെയ്തു കേട്ടോ. പിന്നെ അടിക്കാനേ പറ്റാതിരുന്നത് എനിക്കും തൗഫീക്കിനായിരുന്നു. ഞങ്ങളുടെ കോൺസെൻട്രേഷൻ ലെവൽ അത്രയ്ക്കുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ബഷറാക്ക ഒരെണ്ണം സ്കിപ്പ് ചെയ്ത് ഒരെണ്ണം കറക്റ്റായിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നിൽക്കുന്ന ആ ഒരു കുട്ടിയുണ്ടല്ലോ, അവനിങ്ങനെ നര നരാന്ന് ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതൊരു രസമുള്ള പരിപാടിയായിരുന്നു. ഒരു ആറ് തവണ ഷൂട്ട് ചെയ്യാനായിട്ട് അൻപത് രൂപ, പന്ത്രണ്ട് തവണയാണെങ്കിൽ നൂറ് രൂപ, അങ്ങനെയായിരുന്നു. പിന്നെ നമ്മുടെ മിയക്കുട്ടീനെ നമ്മൾ മൊത്തത്തിൽ അവളുടെ ഒന്ന് എന്താ പറയുക ഔട്ട്ലുക്കൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കൊടൈക്കനാലല്ലേ പോകുന്നത്. പിന്നെ അവളുടെ കുറേ കാലത്തെ ആഗ്രഹമാണ് ട്രൗസർ, ഷൂസ്, ഈ ബനിയൻ എന്നൊക്കെ പറയുന്നത്. ഞാനായിരുന്നു ഇട്ട് കൊടുക്കാണ്ടിരുന്നുണ്ടായിരുന്നത്. അപ്പം എല്ലാവരും പറഞ്ഞു കുട്ടിയല്ലേ, അവളുടെ ആഗ്രഹം സാധിപ്പിച്ചു കൊടുത്താൽ ഇനി എപ്പോഴൊക്കെയാ വിചാരിച്ചു. അപ്പോൾ ശരി വട്ടെടുത്ത് കൊടുത്തു. അവിടെ നമ്മളൊരു കുഞ്ഞി കൊരങ്ങനെയും കുഞ്ഞിനെയും കണ്ടു കേട്ടോ. എന്തോ ഒരു ക്യൂട്ടാന്നറിയാം എൻ്റെ കുഞ്ഞിനെ കാണാൻ. അത് നന്നായിട്ട് ഹോൾഡ് ചെയ്ത് വെക്കുന്നുണ്ടായിരുന്നു. ഇതെൻ്റെ ആങ്ങളക്കാക്കയാണ്, ഹീസ് my bro, എൻ്റെ ജീവനാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം നമ്മൾ അതിന് ശേഷം പോയൊരു സ്പോട്ട് ഇതായിരുന്നു. ഇതിൻ്റെ ബാക്കിലൊരു സൂയിസൈഡ് പോയിന്റ് പോലെ ഉണ്ട് കേട്ടോ. നമ്മളിങ്ങനെ നടന്ന് ഇങ്ങനെ കയറുന്നത് അങ്ങോട്ടേക്കാണ്. ഈ ജാതി വെയിലത്തും ശരിക്കും എ സിന്ന് കിട്ടുന്ന തണുപ്പെന്താ അതേപോലെ ആയിരുന്നു കേട്ടോ. ഇവിടെ ഈ ബാഹുബലിയിലൊക്കെ ഉണ്ടായില്ലേ നല്ല വെറൈറ്റി മൃഗങ്ങൾ, അതിൻ്റെ പോലത്തെ ഒരു സ്റ്റാച്ചു ഉണ്ട്. ആ സ്റ്റാച്ചുവിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാം കേട്ടോ. അതിന് നമുക്ക് അവർ ഇതുണ്ട് ഇങ്ങനെ കുറേ ഡെമോ ഒക്കെ കാണിച്ചു തരുന്നുണ്ട്. പ്രിൻ്റർ വൻ ഷോക്കാണ്. നമ്മൾ കുറച്ച് പേര് പ മറ്റേ പൈൻ ഫോറസ്റ്റിൽ പോയപ്പോഴും ഗുണാക്കേവിൽ പോയപ്പോഴും ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴും നമുക്ക് പ്രിൻറ്റ് കിട്ടുന്നത് വൻ ഷോകളുള്ള ക്വാളിറ്റി ഇല്ലാത്തൊരു പ്രിൻ്റാണ് കേട്ടോ. പക്ഷേ അവർ ഫോട്ടോസ് നല്ല രീതിയിൽ എടുത്തു തരുന്നുണ്ട്. സൂപ്പറായിരുന്നു കാണാനായിട്ട്. ക്ലൈമറ്റ് കിഡിലൻ. ആ മൈഗ്രെയിന് അങ്ങനത്തെ ഇഷ്യൂസൊക്കെ ഉള്ള ആൾക്കാർ കൊടൈക്കനാൽ അല്ലെങ്കിൽ അങ്ങനത്തെ തണുപ്പുള്ള സ്ഥലത്തേക്ക് ട്രിപ്പ് പിടിക്കാത്തതാണ് നല്ലത് കേട്ടോ. സാനിറ്റൈസേഴ്സൊക്കെ ഉള്ള ആൾക്കാർ. കാരണം എൻ്റെ കുഞ്ഞുക്ക് നമ്മൾക്ക് അവിടുന്ന് മൈഗ്രെയിൻ ഇളകി അവൾക്ക് എൻജോയ് ചെയ്യാനേ പറ്റിയിട്ടില്ല. പോയ സമയം തുടങ്ങിയിട്ടുള്ള കിടത്തവും ഛർദിയും കരച്ചിലും ഇറങ്ങി വരുന്ന വരെയും ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. നമ്മൾ പകുതിക്കൊന്ന് ചുരം ഇറങ്ങുന്നതിൻ്റെ കുറച്ച് മുന്നായിട്ട് വരുന്ന സമയത്താണ് ഹോസ്പിറ്റലിൽ കാണിച്ചത്. അങ്ങനെ കൊടൈക്കനാലിൽ തന്നെയുള്ള ഡോക്ടറെ കാണിച്ച് ഇഞ്ചക്ഷൻ ഇട്ട് എന്നിട്ടൊക്കെയാണ് നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റിയത് കേട്ടോ. അത്രയും ഛർദിയായിരുന്നു. വന്നതിൽ ഒട്ടുമിക്ക ആളുകളും വൊമിറ്റ് ചെയ്തു.
അപ്പോൾ നമുക്കും ബാക്കി വൊമിറ്റ് ചെയ്യാത്ത ആൾക്കാർക്കും കൂടെ അത്രയും കംഫർട്ടബിളായിട്ട് യാത്ര ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കാണ് നല്ല വ്യൂ ആണ് കേട്ടോ. കാണാൻ അടിപൊളിയാണ്. നിങ്ങൾക്ക് വല്ല അങ്ങനത്തെ മൈഗ്രെയിൻ അല്ലെങ്കിൽ തണുപ്പിൻ്റെ ഇഷ്യൂസ് ഒന്നും ഇല്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ചൂടത്തുനിന്ന് മോചനമാണ്. കാണാനായിട്ട് ഒരുപാടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. ശരിക്കും നമ്മൾ ഈ പെരുന്നാൾ ഫസ്റ്റത്തെ പെരുന്നാൾ കഴിഞ്ഞിട്ട് പോയോണ്ടാണെന്ന് തോന്നുന്നു ഭയങ്കര ട്രാഫിക്കായിരുന്നു. എത്ര നേരം ബ്ലോക്ക് ഉണ്ടായിരുന്നെന്നുള്ള കാര്യം നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. നമ്മൾ പകുതിക്കന്ന് അങ്ങോട്ട് എത്തിക്കഴിഞ്ഞിട്ട് പിന്നെ ഫുള്ള് ബ്ലോക്കായിരുന്നു. ഞങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി നടന്ന് വണ്ടിക്കാരൻ്റെ അടുത്ത് ഞങ്ങൾ നടന്നെത്തുമ്പോഴേക്കും നിങ്ങൾ വന്നാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ കാണാൻ നല്ല രസമുള്ളൊരു സ്പോട്ട് പൈൻ ഫോറസ്റ്റ് ആയിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ നേരെ കയറിയത് ഗുണ കേവിലോട്ടാണ്. പൈൻ ഫോറസ്റ്റിൽ നമ്മൾ അധികം ടൈം സ്പെൻഡ് ചെയ്തേ ഇല്ല. അവിടെ ഹോഴ്സ് റൈഡിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. എനിക്ക് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളതൊന്നും ചെയ്തില്ല. നമ്മൾ നേരെ ഗുണ കേവിലോട്ട് പോയി. കുറച്ചെങ്കിലും നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്തത് ഗുണ കേവാണ് കേട്ടോ. കുറച്ചധികം സ്പെ ടൈമൊക്കെ നമ്മൾ സ്പെൻഡ് ചെയ്തതും ഒക്കെ ഗുണ കേവായിരുന്നു. കാരണം നല്ല രസമുണ്ടായിരുന്നു കയറി പോകാനായിട്ടും. നമ്മൾ ഇത്രയും എഫേർട്ട് എടുത്ത് കയറുന്ന പോലെയൊന്നും എനിക്ക് തോന്നിയതേ ഇല്ല. ഞാൻ ഭയങ്കര ചില്ലായിരുന്നു. അതിൻ്റെ നല്ലൊരു നല്ലൊരു മൊമെൻറ്റ്സ് ഉണ്ടായിരുന്നു ഞങ്ങൾക്ക് അവിടെ. കുറച്ച് ക്വാളിറ്റി മൊമെൻറ്റ്സ് ഉണ്ടായിരുന്നു. ബഷ്റാക്കാണെങ്കിലും ഓരോ ഓരോ കേവിലോട്ട് നമുക്കിങ്ങനെ കാണിച്ചു തരുന്നുണ്ടായിരുന്നു. അതേപോലെ ഇത് ഒക്കെ സിനിമ കണ്ടതാണ് മഞ്ഞുമ്മൽ ബോയ്സ്. അപ്പോൾ അതിൻ്റെ ഒരു ഈ സീൻ ഇവിടെ ഇങ്ങനെയാണ്, ഈ കേവ് ഇങ്ങനെയാണ്, ഇതിന് ഇത്ര ആഴമുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾക്ക് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു. അതിൻ്റെ മേലോട്ട് കയറിയിട്ട് എവിടെയും ടച്ച് ചെയ്യാതെ താഴത്തേക്ക് ഇറങ്ങി വരാൻ, അങ്ങനെയൊക്കെ ഞങ്ങൾ കുഞ്ഞു കുഞ്ഞു ഗെയിമൊക്കെ വെച്ചിട്ട്, അതായത് ഏത് വേരിലും ഏത് മരത്തിലും പിടിക്കാതെ താഴോട്ട് വീഴാതെ ഇറങ്ങി വരണം, അങ്ങനെയൊക്കെ നമ്മൾ കുറേ കുഞ്ഞു കുഞ്ഞു ഗെയിമൊക്കെ സെറ്റ് ചെയ്ത് നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊരു സൂയിസൈഡ് പോയിന്റ് പോലത്തെ ഒരു പോയിന്റാണ്. താഴോട്ട് നല്ല ആഴം, കാണാൻ നല്ല രസമുള്ള അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമൊക്കെ നമ്മൾ ശരിക്കും നല്ല രീതിയിൽ എൻജോയ് ചെയ്തു അവിടെ നിന്ന്. പിന്നെ നമുക്ക് നല്ലൊരു എന്താ പറയുക അറ്റ്മോസ്ഫിയർ കിഡിലോസ്കിയാണ് കാണാനും കണ്ട് നിൽക്കാനും ഒക്കെ. ഇപ്പോൾ നമ്മൾ സിംഗിൾ ഡേ ട്രിപ്പായിട്ട് പോവുകയാണെങ്കിൽ കുറച്ചധികം സമയം നമുക്ക് ഗുണ കേവിൽ എക്സ്പ്ലോർ ചെയ്യാം കേട്ടോ. ബഷ്റാക്ക അവിടെ നിന്നിട്ട് സുഭാഷേ എന്ന് വിളിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിലോട്ട് നോക്കിയിട്ട് കുറേ നേരം ഞങ്ങൾ ചിരിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ അവിടെ നിന്ന് നേരെ മിയക്കുട്ടീനെ മിയക്കുട്ടി ഷെയ്നൂട്ടിയും ബഷ്റാക്കാൻ്റെ കൈ പിടിച്ചിട്ട് എല്ലാ കയറ്റവും കയറുന്നുണ്ടായിരുന്നു. എൻ്റെ നമ്മൾ സിംഗപ്പ സിംഗപ്പെണ്ണ് എന്ന് പറഞ്ഞ പോലെ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഓടി കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബഷ്റാക്ക പറയുന്നുണ്ടായിരുന്നു, നീ മരം കയറി ആയതുകൊണ്ട് എനിക്ക് നിന്നെ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമില്ല, പിള്ളേരെ മാത്രം നോക്കിയാൽ മതിയെന്ന്. ആക്ച്വലി എനിക്ക് ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അഡ്വഞ്ചേഴ്സ് ആയിട്ടുള്ള കാര്യങ്ങൾ, അതുപോലെ ഇങ്ങനെ കയറ്റം കയറുക, മരം കയറുക, മല കയറുക, അതൊക്കെ എനിക്കിതിൽ ഭയങ്കര ഇഷ്ടമുള്ള കാര്യം കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇതാണ് അതിൻ്റെ ഒരു മൊത്തത്തിലുള്ള ഒരു കാഴ്ച എന്ന് പറയുന്നത്. ശരിക്കും ഇങ്ങനെ ക്യാമറയിൽ കാണുന്ന പോലെ അല്ലെങ്കിൽ വീഡിയോയിൽ കാണുന്ന പോലെ അല്ല കേട്ടോ. നമ്മൾ നേരിട്ട് കയറി കാണുകയാണെങ്കിൽ എക്സ്പ്ലോർ ചെയ്യാൻ ഒരുപാടുണ്ട്. നന്നായിട്ട് നമുക്ക് നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എൻ്റെ ഷെയ്നൂട്ടിയും മേമോളും ഞാനും പാടെ നിന്നിട്ട് ഫോട്ടോ എടുക്കാൻ പക്ഷേ പോസ്റ്റ് ചെയ്യാൻ പറയുമായിരുന്നു. ഓൾറെഡി വീഡിയോയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ മേലെ നിന്ന് ഇങ്ങനെ ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ നല്ല ഏറ്റവും മേലെ പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടി താഴത്തേക്ക് നോക്കുമ്പോഴൊരു കാഴ്ച എന്ന് പറയുന്നത് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ വാപ്പയും മക്കളൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വന്നു വിട്ടു. ഞാനാണ് ഗ്രീനിൽ പെട്ടത്. ഗ്രീൻ എന്ന് പറയുന്ന എൻ്റെ പെരുന്നാൾ ഡ്രസ്സ് ഉമ്മയുടെ സെലക്ഷൻ ആയിരുന്നു കേട്ടോ. എനിക്ക് ഞാനിങ്ങനെ ഫുൾ ഗൗൺ അല്ലെങ്കിൽ അബായ മോഡൽ ഡ്രസ്സുകളൊക്കെ നോക്കുമ്പോൾ ഈ ഒരു സാധനം പോയ ഉടനെ ഉമ്മ എടുത്ത് കൈ പിടിച്ച് ഉമ്മ പറഞ്ഞു ഇതല്ലാണ്ട് വേറെ ഏത് എടുക്കണ്ട, ഇത് നല്ല അമറുണ്ട്, ഏ ഫുള്ളായിട്ട് കവറാവുന്നുണ്ട്, പിന്നെ എന്താ നിനക്ക് ഇത് എടുത്താലെന്ന് പറഞ്ഞിട്ട് ഉമ്മാൻ്റെ ഒറ്റൊരു വാശിപ്പുറത്തെടുത്ത ഡ്രസ്സായിരുന്നു. ഇടുമ്പോൾ എനിക്ക് ഒട്ടും അങ്ങനെ ഇടണോ ഇടണോ അങ്ങനത്തെ ഒരു ചിന്തയായിരുന്നു. പക്ഷേ അൽഹംദുലില്ലാ ഇട്ട് കഴിഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു നന്നായിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല, നല്ല വൃത്തിയുണ്ടെന്ന് പറഞ്ഞു. ടെക്കാക്കാരും അളിയനും എല്ലാവരും പറഞ്ഞു നന്നായിട്ടുണ്ടെന്ന്. അപ്പോൾ അതൊരു സമാധാനം ഉണ്ടായിരുന്നു. ആൻഡ് അത് കഴിഞ്ഞ് ഞാൻ അങ്ങനെ ഇറങ്ങി വന്നു. മറ്റേ ഈ സംഭവം ഇറങ്ങി വരാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മുടെ കാലിങ്ങനെ സ്ലിപ്പറി ആയിട്ട് പോകും, എപ്പോൾ വേണമെങ്കിലും നമുക്ക് വീഴാം. അപ്പോൾ ആ ഒരു ചിന്തയിൽ നിന്ന് ആ ഒരു പേടിയോടുകൂടി ഇറങ്ങി വരിക എന്നുള്ളത് കുറച്ചും കൂടെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ആൻഡ് പില്ലർ റോക്ക് കാണാൻ പോയി. നാലരയ്ക്കാണ് അവിടുത്തെ ഒട്ടുമിക്ക കാര്യങ്ങളൊക്കെയും അടയ്ക്കുന്നത് കേട്ടോ. നമ്മൾ ട്രാഫിക്കിൽ അധികം കുറേ സമയം പെട്ടു. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് ടിക്കറ്റ് ഒന്നും എടുത്ത് കാണാൻ പറ്റിയില്ല. പില്ലർ റോക്ക് അതിൻ്റെ ഉള്ളിൽ പോയിട്ട് കാണാമെന്നൊക്കെയുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു പൈൻ ഫോറസ്റ്റും ഗുണാക്കേവും നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്യണമെന്നായിരുന്നു. പക്ഷേ പൈൻ ഫോറസ്റ്റ് നമുക്ക് വിചാരിച്ച പോലെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ വൈകുന്നേരം ആയപ്പോഴേക്കും നല്ല തണുപ്പ് വന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും ഓരോ ക്യാപ്പൊക്കെ മേടിച്ചിട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ആക്കി. കാരണം തണുപ്പ് നമുക്ക് കയ്യിൽ നിൽക്കുന്നുണ്ടായിരുന്നില്ല, ചെവിയുടെ ഉള്ളിൽ കൂടെയൊക്കെ ഇങ്ങനെ എന്താ പറയുക തണുപ്പ് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ ഗുണാക്കേവിൽ പോയപ്പോൾ ഉണ്ടായിരുന്ന വേറൊരു ഇൻസിഡൻ്റാണ് ഇത് കേട്ടോ. താത്താൻ്റെ കയ്യിൽ വന്നിട്ട് വെള്ളം ചോദിച്ച് വാങ്ങി കുടിക്കുകയായിരുന്നു കുരങ്ങൻകുട്ടി. ആ ക്യാപ്പ് തുറക്കാനുള്ള ഗ്യാപ്പൊന്നും കൊടുത്തില്ല, ഓൻ തന്നെ അത് കടിച്ച് പൊട്ടിച്ച്. ചുരം അങ്ങനെ കയറിയത് മുതൽക്ക് നമ്മൾ ഒട്ടുമിക്ക അങ്ങനെ ഫോട്ടോസ് കാര്യങ്ങൾ ഒക്കെയാണ് കേട്ടോ എടുക്കുന്നുണ്ടായിരുന്നത്. സാധാരണ പോലെ സാധാരണ നമ്മളിങ്ങനെ വ്ളോഗ് എടുക്കുമ്പോൾ കൂടുതലും ഫാമിലി ടൈം ആണല്ലോ വ്ളോഗ് എടുക്കുക. പക്ഷെ ഞാൻ വിചാരിച്ചു ഈ ഒരു വ്ളോഗിൽ നിങ്ങൾക്ക് കാണാനുള്ള കാഴ്ചകൾ കാണിച്ചിരുന്നതാണ് നല്ലതെന്ന്. അപ്പം എന്നാൽ കുറച്ചെങ്കിലൊക്കെ കുട്ടികളോ ഇക്കൊക്കെ ഇരുന്നോട്ടെ എന്ന് കരുതിയിട്ടാണ് അങ്ങനെ അവരുടെ അടുത്ത് കേട്ടോ. ഇക്കക്കാൻ്റെ പെറ്റാണ് മേമോള്. മേമോൾക്ക് എപ്പോഴും അവൾ ദുആ ചെയ്യുന്നത് മാമാക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. മാമാനെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് നമ്മുടെ സൂയിസൈഡ് പോയിന്റ് ആണ്. ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് നോക്കിയാൽ ഒരു അന്തവും കുന്തവും ഇല്ലാത്തൊരു പോയിന്റ് ആണെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. താഴോട്ടേക്ക് നമ്മൾ ഇറങ്ങി നോക്കിയാൽ നമുക്ക് മനസ്സി അങ്ങനെ ഇവിടെ നിന്നിട്ട് താഴത്തേക്ക് നോക്കിയാൽ ചാടിയാൽ പക്ഷേ അറിയാ മരിക്കാൻ വേണ്ടി ചാടിയാലും മരിക്കാണ്ടാന്ന് കരുതി ചാടിയാലും ജീവൻ പോകും, അത്രയും ആഴുണ്ടെന്ന്. ഇവിടെ നോക്കുമ്പോൾ നമുക്കൊന്നും കാണുന്ന മീൻസ് എന്താ പറയുക, നിലം കാണുന്നില്ല, അത്രയും ആഴുണ്ട് കേട്ടോ. പിന്നെ അവിടെ നിന്ന് നമുക്ക് കുറേ ഫുഡ് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു, കുറേ സാധനങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഹോം മെയ്ഡ് ചോക്ലേറ്റ്സ് ഉണ്ടായിരുന്നു, അതേപോലെ സ്വീറ്റ് കോണാണ് ചുട്ടത്. എനിക്ക് സ്വീറ്റ് കോൺ വലിയ പേഴ്സണലി എൻ്റെ ഫേവറേറ്റ് അല്ല കേട്ടോ സ്വീറ്റ് കോൺ. എനിക്ക് സാധാരണ കോണാണ് ഇഷ്ടം, സ്വീറ്റ് അല്ലാത്ത കോണാണ് ഇഷ്ടം. അപ്പോൾ ഇത് ചുട്ട് തന്നപ്പോൾ രസമുണ്ടാവും എന്നൊക്കെ വിചാരിച്ചു. മസാലയൊക്കെ തേച്ചിട്ട് തന്നിട്ടുണ്ടായിരുന്നു. ബഷറാക്ക് പറയുന്നുണ്ട് സൂപ്പറാണെന്ന്. അവന് സ്വീറ്റ് കോൺ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് ഈ മധുരം കൂടെ വരുമ്പോഴേക്കും എനിക്കത് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടില്ല. അത് കാരണം കൊണ്ട് ഞാൻ അങ്ങനെ കഴിച്ചില്ല കേട്ടോ. നമ്മൾ ടേസ്റ്റ് നോക്കായിട്ട് മേടിച്ചാൽ മതി വേറെ എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണത്തിൻ്റെ പീസ് പീസ് പീസാക്കിയിട്ട് ഞങ്ങൾ മൂന്നുപേരും കൂടെ കഴിച്ചു നോക്കുക ചെയ്ത്. അതുകൊണ്ട് ഞങ്ങൾക്ക് അധികം പൈസ പോയില്ല. എനിക്കും ഷെയ്നുക്കും മിയാക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. ഷെയ്നുവിൻ്റെ ചുണ്ടൊക്കെ നോക്കിയാൽ തണുത്ത് വിറച്ചിട്ട് നല്ലോണം തണുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുഞ്ഞിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ തിരിച്ചു വരുമ്പോൾ എൻ്റെ കൈയൊക്കെ നീല കളറാവുന്നുണ്ടായിരുന്നു, അത്രയും തണുപ്പുണ്ടായിരുന്നു. കാരണം ഞാൻ എൻ്റെ ക്യാപ്പ് കുഞ്ഞുക്ക് തണുക്കണമെന്ന് പറഞ്ഞപ്പോൾ ക്യാപ്പ് ഊരി കൊടുത്തു. ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്ന ടോപ്പ് ഉമ്മാക്ക് ഊരി കൊടുത്തു. ഒക്കെ ഓരോരുത്തർക്കും ഓരോരുത്തർക്ക് തണുക്കണമെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് അവർക്ക് സേഫ് ആക്കി കഴിഞ്ഞ് ലാസ്റ്റ് ഞാൻ സാധാരണ പോലെ ആയിപ്പോയി. അപ്പോഴേക്കും എനിക്ക് തണുപ്പ് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. തിരിച്ച് നമ്മൾ വീട്ടിലോട്ട് വരുന്ന ടൈം ആയപ്പോഴേക്കും നല്ലോണം കോട കയറി കേട്ടോ. അതിന്റെ പറഞ്ഞിട്ട് ആ തണുപ്പത്ത് ഐസ്ക്രീമിന് മുമ്പ് വേറെ വൈബാണെന്നൊക്കെ ഇട്ട് ഞങ്ങൾ കുറച്ച് ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഈ കോട കയറിയിട്ട് നമുക്ക് പുറത്തുള്ള കാഴ്ചകൾ കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ വാഷ്റൂമിലൊക്കെ പോയ ടൈമിൽ ഇവർ പിള്ളേർ പാട്ടൊക്കെ ഇട്ടിട്ട് കുറച്ചൊന്ന് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താണ്ടോ റോഡ് കാണാൻ പറ്റാത്തത്ര കോട ഉണ്ടായിരുന്നു. തിരിച്ചിറങ്ങി വരുമ്പോൾ കുറച്ച് കോട ഉണ്ടാവും, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നോർമൽ റോഡ് അങ്ങനെയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി അൽഹംദുലില്ലാ.